കെ എസ് എസ് പി യു Kattappana block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ട്രഷറിക്ക് മുമ്പിൽ പ്രതിഷേധം നടത്തി. കെ എസ് എസ് പി യു ജില്ലാ കമ്മിറ്റി അംഗം എസ് രാജീവ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിക്കേണ്ട പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ഒരു മാസത്തെ പെൻഷൻ ഉത്സവബത്ത അനുവദിക്കുക, എഴുപത് വയസ്സ് പൂർത്തിയാകാത്ത പെൻഷൻകാർക്ക് അധിക പെൻഷൻ അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, ലഭ്യമാക്കാനുള്ള ഡി ആർ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കട്ടപ്പന സബ് ട്രഷറിയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. March കെ എസ് എസ് പി യു മുൻ ജില്ലാ president K Sasidharan flag off ചെയ്തു. കട്ടപ്പന സബ് ട്രഷറിക്ക് മുന്നിൽ നടന്ന ധർണയിൽ ബ്ലോക്ക് പ്രസിഡന്റ് ടോമി കൂത്രപ്പള്ളി അധ്യക്ഷനായിരുന്നു. കെ എസ് എസ് പി യു ജില്ലാ കമ്മിറ്റി അംഗം എസ് രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചോളം ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രൂപമെടുത്ത കാലം മുതൽ പെൻഷൻകാരുടെ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി ഉറച്ചു നിൽക്കുകയും ക്രിയാത്മക സ- സമീപനങ്ങൾ സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലുമാണ് നമ്മുടെ സംഘടന ഒരു വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന എന്ന് പറയാവുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സമര സംഘടനയായി മാറിയിട്ടുള്ളത്. ഈ രംഗത്ത് മറ്റു പല മേൽവിലാസ
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T V Savithri, D K Vasu, K V Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. കട്ടപ്പന ബ്ലോക്കിന് കീഴിലുള്ള പതിനഞ്ച് യൂണിറ്റുകളിലായി നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.